പോകലെ പോകലെ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നും നിങ്ങളുടെ പ്രിയപ്പെട്ട റോസിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ റോസിൻ്റെ കളക്ഷൻ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇന്നും കുറച്ച് കളക്ഷൻ കാണിച്ചു തരാം, അതിൻ്റെ കൂടെ റോസിൻ്റെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. അപ്പം റോസ് നല്ല രീതിയിൽ വളരുന്നില്ല, എന്ത് ചെയ്യും, എങ്ങനെയാണ് വളർത്തേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരുപാട് റോസിൻ്റെ വീഡിയോസ് ഉണ്ട്. എന്നാലും ഞാനിന്ന് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. റോസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ പൂ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പോട്ടി മിക്സ് കൊടുക്കുന്നത് കൂടാതെ അതിന് പിന്നെയും കുറച്ചും കൂടി വളം ചെയ്യേണ്ടതുണ്ട്. ആ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് പ്ലാന്റ്സിനെ പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ കാര്യം വെച്ച് ഞാൻ വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയോ ചെയ്യുകയോ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തല്ലോ അല്ലേ? ആ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, റോസിന് പൂവിടുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ പൂവിടുന്നില്ല, എന്ത് എല്ലാ വീട്ടിലുള്ള പോലെ വലിയ പൂക്കളിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചു. അതെന്താ കാര്യം എന്ന് വെച്ചാൽ, നല്ല രീതിയിൽ പൂവിടണമെങ്കിൽ നമുക്ക് പ്ലാന്റ്സിന് പൊട്ടാസ്യം ആവശ്യമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലെ പ്ലാന്റിൽ മാക്സിമം പൊട്ടാസ്യം, ആവശ്യത്തിന് പൊട്ടാസ്യം എത്താത്തതുകൊണ്ടാണ് പൂവിടാത്തത്. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വളത്തിൻ്റെ ഷോപ്പിൽ നിന്ന് അങ്ങനത്തെ ഫ്ലവറിങ്ങിൻ്റെ, റോസിൻ്റെ ഫ്ലവറിങ് എന്ന് പറഞ്ഞിട്ട് തന്നെ വളങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഫെർട്ടിലൈസർ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിച്ച് അതിൽ പറയുന്നത് പോലെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ റോസ് പൂവിടിക്കാൻ നോക്കാം. ഇത് തന്നെയാണ് ഞാൻ എല്ലാ പ്ലാന്റ്സിനും ചെയ്യുന്നത്. ഫ്ലവറിങ് എൻ്റെ വീട്ടിലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ പൂക്കളും ചെടികളും ഒക്കെ ഉള്ളൊരു ഗാർഡനാണ് എൻ്റെ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും പഴം വാങ്ങിക്കുക അല്ലേ? അപ്പോൾ ഈ പഴത്തിൻ്റെ തോല്, തൊലി നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? ആ അത് ഇവിടെ അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്. പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു ഏഴ് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം നിങ്ങൾ. ഒരു ഒരു അഞ്ചാറ് പഴത്തിൻ്റെ തൊലി എടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ബോട്ടിൽ നിറയെ വെള്ളമാക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ഏഴ് ദിവസം കഴിഞ്ഞാൽ കുറച്ച് ചെറിയ രീതിയിലൊരു ബാഡ് സ്മെൽ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് നോക്കണ്ട, നമുക്ക് പൂക്കൾ നിറയെ വന്നു കഴിഞ്ഞാൽ അതൊന്നും സാരമില്ലല്ലോ. അപ്പം എന്നിട്ട് ഈ വെള്ളം ഡയറക്റ്റ് ഒരിക്കലും പ്ലാന്റ്സിന് ഒഴിക്കരുത്, പ്ലാന്റ്സ് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പം അതിന് അതിൻ്റെ ഡബിള് എന്ന് വെച്ചാൽ വൺ is to three ആ റേഷ്യോയിൽ വെള്ളം എടുത്തിട്ട്, എന്ന് വെച്ചാൽ അത്രയും വെള്ളം കൂടി അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ റോസിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ വീട്ടിൽ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ പൂവിടില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് അതോടുകൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും. എല്ലാ പ്ലാന്റ്സിലും പൂവിടുന്നതിന് ഈ ഒരു പൊട്ടാസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് പൂവിടാത്തത്. അപ്പം അത് നല്ല രീതിയിൽ പൂവിട്ട് വരും കേട്ടോ. പിന്നെ റോസ് നന്നായിരിക്കാത്തതിനുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വെയിലത്തല്ല വെക്കുന്നത്. റോസ് നല്ല വെയിലും വെള്ളവും വേണ്ട ഒരു പ്ലാന്റാണ്. ഡെയിലി നനയ്ക്കുകയും നല്ല രീതിയിൽ വെയിൽ കിട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂവുണ്ടാവും. പിന്നെ റോസിന് പ്രൂണിങ് ചെയ്യേണ്ട അത്യാവശ്യം. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ വെട്ടിക്കൊടുക്കാന്ന് കേട്ടോ, അതിന് അങ്ങനെയാ പറയാം. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് ഇല താഴ്ത്തിയിട്ട് വെട്ടിക്കൊടുക്കുകയോ ഒന്ന് വെട്ടി ഒതുക്കി ഒന്ന് ഇടക്കിടക്ക് ഇങ്ങനെ ഒരുപാട് നീണ്ടു പോകുന്നതൊക്കെ വെട്ടിയിട്ട് നല്ല വൃത്തിക്ക് വെച്ച് കഴിഞ്ഞാലും റോസ് നല്ല രീതിയിൽ പൂവിടും. അതും ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലീഫ് രണ്ട് ലീഫ് താത്തി ഒരു കുറച്ച് കറുപ്പ് കളറ് പൂക്കളാവുമ്പോൾ തന്നെ വെട്ടിക്കൊടുത്തിട്ട് എല്ലാ അങ്ങനത്തെ പൂ കഴിഞ്ഞതും വെട്ടിക്കൊടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വളമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിൽ പൂവുണ്ടാവും. പിന്നെ ഫംഗണലായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് തണ്ട് ചിലപ്പോൾ കറുപ്പാവാനൊക്കെ ചെയ്യാറുണ്ട്. അത് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയുന്ന വീഡിയോ നമ്മുടെ jamanthi pookkal ചാനലിലുണ്ട്. എല്ലാം കൂടി ഇതിൽ പറയാൻ പറ്റത്തില്ല. ഞാൻ മെയിനായിട്ടും റോസ് ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. റോസ് എങ്ങനെ പുതിയ തൈ തളിർപ്പിക്കാമെന്ന് ചോദിച്ച് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യം പറയുന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരുപാട് കമൻസ് വന്നതിൻ്റെ റിപ്ലൈ കൂടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ jamanthi pookkal റോസ് എന്ന് അടിച്ചാൽ മതി. ഒറിജിനൽ ജമന്തി പൂക്കളുടെ വീഡിയോ ആണ് jamanthi pookkal എന്ന് അടിച്ചാൽ കിട്ടുക. പക്ഷേ jamanthi pookkal റോസ് എന്ന് അടിച്ചാൽ നമുക്ക് ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണാം. ഒന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് പുതിയ റോസിൻ്റെ. അപ്പോൾ എല്ലാവരും മണ്ണ് കുത്തി വെച്ചിട്ട് റോസ് ഉണ്ടാവുന്നേ ഇല്ല, എന്ത് ചെയ്യും ചേച്ചി, ഞങ്ങൾക്ക് റോസ് പുതിയ തൈ പിടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, എന്നാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഈ ഒരു രീതിയിൽ റോസ് പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിൽ റോസിൻ്റെ തളിർപ്പൊക്കെ വന്നിട്ട് നിങ്ങളതിനെന്താ പറയുക, കിളിർപ്പതോ ആ അങ്ങനെയൊക്കെ വന്നിട്ട് പുതിയൊരു തൈ നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പം സ്ഥിരമായിട്ട് നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് തന്നെയാണല്ലോ പിടിപ്പിക്കുക. ആ രീതിയിൽ തന്നെയാണ് നമ്മളിന്നും പിടിപ്പിക്കുന്നത്. പക്ഷേ ഒരു മാജിക് സാധനം ഉണ്ട് നമ്മൾ എടുക്കുന്നുണ്ട് ഇതിന്. അതെന്താണെന്ന് വെച്ചാൽ അലോവേരയാണ്. നിങ്ങളുടെ വീട്ടിൽ അലോവേര ഇല്ലെങ്കിൽ ഒരു കുഞ്ഞ് അലോവേരയുടെ പീസ് മതി ഇത് നമുക്ക് പിടിപ്പിക്കാൻ. അപ്പോൾ നിങ്ങൾ എവിടുന്നെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും പ്ലാന്റ്സൊക്കെ ഉള്ളിടത്തുണ്ടാവും അലോവേര. അവിടുന്ന് ഒരു ചെറിയ കഷ്ണം അലോവേര ആദ്യം വാങ്ങിച്ച് വരിക. പിന്നെ നിങ്ങൾ എന്നാണോ റോസ് കമ്പ് പിടിപ്പിക്കാൻ വിചാരിക്കുന്നത് അന്ന് തന്നെ ഈ അലോവേര സംഘടിപ്പിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലാന്റ് കുത്തി അലോവേര കുറേ നേരം അവിടെ കൊണ്ടുവച്ചിട്ട് അതിന് ശേഷം ഇത് പിടിപ്പിച്ചാൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പിടിപ്പിക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് അലോവേര കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും നമ്മൾ റോസ് കമ്പൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം അലോവേര കട്ട് ചെയ്താൽ അത്. ഇനി വേറെ എവിടെന്നെങ്കിലും കൊണ്ട് വെ വാങ്ങിച്ചു കൊണ്ടുവരികയാണ് അലോവേരയുടെ പീസെങ്കിൽ പോലും നിങ്ങൾ പ്ലാന്റ്സൊക്കെ ഒന്ന് പിടിപ്പിക്കാനാക്കി വെച്ചിട്ട് അലോവേര എടുത്ത് കൊണ്ടുവന്നാൽ മതി കേട്ടോ. കാരണം ഉടനെ അലോവേരയിൽ കുത്തി നമ്മൾ മണ്ണിലേക്ക് വെക്കണം, എന്നാലേ ഉള്ളൂ വേഗത്തിൽ ഇത് പിടിച്ച് കിട്ടുക കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അലോവേര എന്ന് പറയുന്നത് ഒരു റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് റൂട്ടിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞിട്ട്. അതുപോലൊരു എഫക്റ്റാണ് ഈ അലോവേരയുടെ ഈ ജെല്ലിന്. നമ്മളിത് കുത്തി വെക്കുമ്പോൾ അത് റൂട്ടിംഗ് ഹോർമോണിനെ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് റോസിൻ്റെ കമ്പുകൾ, നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന കളേഴ്സ്, എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഏതൊക്കെ മോഡൽ എടുക്കണോ അതെല്ലാം ഒരുമിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് നമുക്ക് ഈ തണ്ട് മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ചില ആൾക്കാർ അറ്റത്ത് രണ്ട് മൂന്ന് ലീഫ് വെക്കാറുണ്ട്. പക്ഷെ ഞാൻ നടുമ്പോൾ ഇങ്ങനെ തണ്ട് മാത്രം വെച്ചിട്ടാണ് നട്ടപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ തന്നെ, ഞാനൊരു ഇംഗ്ലീഷ് ചാനലിൽ ഒരു മൂന്നാല് വർഷം മുന്നേ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, അവർ ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്തു നോക്കിയത്. അപ്പോൾ എനിക്കത് വർക്കായി. അതിന് ശേഷം ഞാൻ ഒരുപാട് തൈ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഇലയെല്ലാം പോക്കിയിട്ട് നമ്മൾ തണ്ട് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് മണലിലാണ് കേട്ടോ ഞാനിത് പിടിപ്പിക്കാറുള്ളത്. മണ്ണിലും പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ മണലിലാണ് ഇറക്കി വെക്കാറ്. അപ്പോൾ ഇനി നമുക്ക് ഒരു അലോവേര വേണം. അലോവേര ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഞാൻ പിന്നെ കുറച്ച് താഴെയുള്ള ഒരിത് എടുത്തതാണ്, ഫ്രഷായിട്ട് പച്ച, അതുകൊണ്ടാണ് അത്ര പച്ച കളറില്ലാത്ത. ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും വെട്ടിയെടുക്കുന്നതുകൊണ്ട് അടിയിലടിയിലുള്ള ഇങ്ങനെ എടുക്കും. പച്ച നന്നായിരിക്കുന്ന അവിടേക്ക് നല്ല കട്ടിക്ക് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വയ്ക്കും. ഇനി നമ്മളിത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒന്നും, കാരണം കുറച്ച് അധികം കമ്പുകൾ നമുക്ക് പിടിപ്പിക്കാനുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തളിർപ്പ് വരും കേട്ടോ. ഇത് നല്ലൊരു മാജിക് ട്രിക്ക് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ചുമ്മാ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ പിന്നെ വേറൊരു കാര്യം പറയാം. ചില ഷോർട്സിലൊക്കെ നമ്മളിതിങ്ങനെ കാണുന്നുണ്ട്, അലോവേരയിൽ ആളുകളിങ്ങനെ കുത്തി വയ്ക്കും, പിന്നെ അവർ അടുത്ത കുറച്ച് ദിവസം എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോഴും അവരുടെ അലോവേര പച്ച കളർ തന്നെയാണ്. അത് ഫേക്കാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തി ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ കുത്തി വെച്ചതിന് ശേഷമല്ലേ. അപ്പോഴേക്ക് ഈ അലോവേര ഈ അലോവേരയെ കാണാനുണ്ടാവില്ല. അലോവേരയിൽ നമ്മൾ കുത്തി വെച്ച കാര്യം പോലും മനസ്സിലാവില്ല. അപ്പം അങ്ങനെ അത് അവർ വീഡിയോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നി. ഈ വീഡിയോൻ്റെ അവസാനം അലോവേര എങ്ങനെയുണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാ കംസും എടുത്തിട്ട് ഇങ്ങനെ കുത്തി വെക്കുക കേട്ടോ. പിന്നെ റോസിൻ്റെ കമ്പ് വെട്ടുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, നേരെ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ച് ചരിച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ആംഗിൾ, അത് ആംഗിളായിട്ടൊന്നും എടുക്കണം, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ വെട്ടിയപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നോ, കത്രിക ഒന്ന് ചരിച്ച് പിടിച്ച അതുപോലെയാണ് കേട്ടോ കമ്പ് റോസിൻ്റെ വെട്ടിയെടുക്കുക. ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ആംഗിൾ ചരിച്ചിട്ട് വെട്ടിയിട്ട് എടുക്കണം കേട്ടോ കംസ്. അങ്ങനെയാവുമ്പോഴാണ് വേഗം തളിർപ്പ് വരിക കേട്ടോ. ഇനി ഞാൻ ഈ മണലിലേക്ക് ഇതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഒന്നൊരു ചെറിയ ഒരു കുഴി പോലെ ഉണ്ടാക്കി ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷേ വെറുതെ മേലെ വെച്ചാൽ പോരാ, അത് റൂട്ട് ഇനി ആ മൺ ഇങ്ങനെ മണലില്ലേ അതിലേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എല്ലാം ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇത് ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ. രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ ഈ ഈ പ്ലാന്റ് ഒന്ന് തളിച്ചു കൊടുക്കണം വെള്ളം. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ എടുത്ത് വെച്ചത് ഇത് കവർ ചെയ്യണം. ഒരു പ്ലാസ്റ്റിക് കവർ എങ്ങാനും വെച്ചിട്ട് ഇത് മൂടി വെക്കണം. അതല്ലെങ്കിൽ ഒരു ഒരു ബോട്ടിൽ ഹാഫ് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ ഒരു മാറ്റം വരിക. ഇതിപ്പോൾ ഞാൻ ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ് നിങ്ങളെ കാണിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ നല്ല കുറച്ച് ഒരു കുഞ്ഞ് ലീഫെങ്കിലും വേണ്ടേ, ജസ്റ്റ് തളിർപ്പ് ഒരു പതിനെട്ടാമത്തെ ദിവസമൊക്കെ മുതൽ വരും. എന്നിട്ട് ഒരു പതിനാറ് ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ വരാറുണ്ട് കേട്ടോ. അത് നമ്മുടെ തണ്ട് പോലെ. പിന്നെ ഇത് നമ്മൾ വെക്കുന്ന പത്തെണ്ണം വെച്ചാൽ പത്തെണ്ണം തളിർത്തോളണം എന്നില്ല കേട്ടോ. ചിലത് എന്തോ ഫംഗണൽ പ്രശ്നമൊക്കെ ആയിട്ട് നശി ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറായി പോവും. ചിലത് പിന്നെ എന്താ അറിയില്ല, നല്ല കമ്പ് നമ്മളിപ്പോൾ ഒരു ഒരുപാട് കമ്പ് വയ്ക്കുമ്പോൾ ചിലത് വണ്ണായിരിക്കും, ചിലത് വണ്ണം കുറവായിരിക്കും, ചിലത് വളരെ നൈസായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നിയൊരിത് എന്താണെന്ന് വെച്ചാൽ നല്ല വണ്ണുള്ളത് ചിലപ്പോൾ പിടിക്കാറുണ്ട്, പിന്നെ വളരെ തിന്നായത് പിടിക്കത്തില്ല. അപ്പം മിഡിലുള്ളത് എന്തായാലും പിടിക്കും, നല്ല വണ്ണുമല്ല നൈസും അല്ലാത്ത ആ ഒരു മിഡിലെ കമ്പ് എന്തായാലും പിടിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിമൂന്ന് ദിവസമായി നമ്മളിത് വെച്ചിട്ട്. അപ്പോൾ ഇതാ ഇതൊന്നും പിടിച്ചിട്ടില്ല, കണ്ടില്ലേ? ഇത് വളരെ തിന്നായിട്ടുള്ള കമ്പാണ്, അതുകൊണ്ട് അത് പിടിച്ചില്ല. അത് കണ്ടില്ലേ? ആ ഇത് ഇങ്ങനെയാണ് അലോവേര ഉണ്ടാവുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അലോവേര എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് കാണിച്ചു തരാമെന്ന്. അലോവേര നമ്മൾ വെച്ചിരുന്നു എന്നുള്ള കാര്യം പോലും മനസ്സിലാവില്ല. അങ്ങനെയാണ് അലോവേര ഉണ്ടാവുക കേട്ടോ.
ഈ അലോവേര നമ്മൾ വെട്ടിയെടുത്ത പാടെ അതിൽ നിന്നൊരു കറ പോലെ ഇങ്ങനെ വരും കേട്ടോ. ആ കറ ഒരിക്കലും നിങ്ങളെ ദേഹത്തൊന്നും ആവാതിരിക്കാൻ നോക്കുക, അത് കുറച്ച് വിഷമാണ്. അതേപോലെ നിങ്ങൾ ഫേസിലോ തലയിലോ ഒക്കെ തേക്കുന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ അത് കട്ട് ചെയ്ത് ചാരി വെച്ച് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ ആ വിഷം പോകാൻ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്കോ ഹെയറിലേക്കോ ഒക്കെ എടുക്കട്ടെ ഉപയോഗിക്കുക. ചില ആൾക്കാർ ജ്യൂസൊക്കെ കഴിക്കും. അങ്ങനെയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു കറ ഇങ്ങനെ നമ്മുടെ ദേഹത്തോ ശരീരത്തിലേക്കോ ഒന്നും എത്താതെ നോക്കുക കേട്ടോ. അത് വിഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ്സ് തളിർപ്പ് വന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് തളിർപ്പ് വരുത്തിയെടുക്കാൻ പറ്റും. അപ്പം ഇനി ഒരിക്കലും ചേച്ചി തളിർക്കുന്നില്ല, പ്ലാന്റ് എനിക്ക് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് പുതിയ തളിർപ്പുണ്ടാക്കി പുതിയ റോസിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇനി നിങ്ങൾക്ക് മണലൊന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മണ്ണിലിറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൽ തന്നെ വേണമെങ്കിൽ വെക്കാം. ഞാനിത് മാറ്റി നടും. അപ്പോൾ
നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ പോട്ടിൽ തന്നെ ആക്കിയിട്ട് നമ്മൾ ആ പോട്ടിൽ വളർത്താം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ഒരു ശുഭദിനം. ഇന്ന് മാത്രമല്ല, ഇനി വരാനുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉള്ള നല്ല ദിവസങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യട്ടെ. എല്ലാവരുടെയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.